ബിജെപി വാഴത്തോപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തൃശൂർ എംപി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. ബിജെപി വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എസ്. ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതിലും ബിജെപി തൃശൂർ ജില്ലാ സെക്രട്ടറിയെ മർദ്ദിച്ചതിലും പ്രതിഷേധിച്ചാണ് ബിജെപി വാഴത്തോപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് ലീന രാജു അധ്യക്ഷത വഹിച്ച യോഗം ബിജെപി വാഴത്തോപ്പ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സി.എസ്. ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സുരേഷ് ഗോപി എംപിയുടെ ഓഫീസിലേക്ക് ഇഡി മുന്നണി കാഴ്ചവെച്ച അതിഭയങ്കരമായ ഒരു പരിപാടി, നമ്മുടെ സുരേഷ് ഗോപിയുടെ ഓഫീസിന്റെ നോട്ടീസ് ബോർഡിൽ കരിയോയിലൊഴിക്കുകയും നമ്മുടെ ജില്ലാ, പിന്നെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് തലയൊടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. അതിന്റെ പേരിലാണ് നമ്മൾ ഈ പ്രതിഷേധം ചെറുതോണിയിൽ നടത്തിയത്.
മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ.സി. ടോമി, ബിജെപി പഞ്ചായത്ത് സെക്രട്ടറി മഹേഷ് സുരേന്ദ്രൻ, മോഹനൻ തറയിൽ, ബിനു അനാമിക തുടങ്ങിയവർ സംസാരിച്ചു.